കൊലുസ്, ആംഗ്ലെറ്റ്സിൽ ഏത് വേണോ പേര് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അതിന്റെയൊക്കെ വൈഡ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു വൈറ്റ് ഗോൾഡിന്റെ ഈ ഒരു ബീഡ്സ് വന്നിട്ടുള്ളതാണ്. ഭയങ്കര രസമാണ് ഇത് കാണാൻ. ഒരു കട്ട് പീസ് വൈറ്റ് ഗോൾഡിന് വന്നിട്ടുള്ളതാണ്. സെക്കൻഡ്, ഇതിന്റെ റേറ്റ് വന്ന് 220 ആണ്, 220 രൂപയാണ്. ഞാൻ യൂസ് ചെയ്തത് ഇപ്പോൾ ദാ ഈ ഒരു പാറ്റേൺ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഏറ്റവും കൂടുതൽ സോൾഡ് ഔട്ടായി പോയതും ദാ ഈ ഒരു പാറ്റേണിന്റെ ആണ്. അപ്പോൾ ഇത് വന്നിട്ടും സെയിം റേറ്റ് തന്നെയാണ്, 220 രൂപ. ബട്ട് നമ്മളെ ഷോപ്പിൽ ആദ്യം മുതൽ എപ്പോൾ വന്നാലും ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത് ഈ ഒരു ബോൾസ് വെച്ചിട്ടുള്ള വൈറ്റ് ഗോൾഡനാണ്. 260 രൂപയാണ്. ഇതെന്ന് പറയുന്നത് പല സൈസ് ഇരിക്കുന്ന 9, 9.5, 10, 10.5, 11, 11.5 ഇങ്ങനെയാണ് ഈ സൈസ്. തുടങ്ങിയോ?